പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ പ്രതിയായ ബിജെപി നേതാവ് പത്മരാജൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. കേസിൽ ബലാത്സംഗ കുറ്റം, പ്രതിക്കെതിരെ ബലാത്സംഗ കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. നാളെയാണ് ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. അധ്യാപകനും ബിജെപി നേതാവുമായ കുനിയിൽ പത്മരാജൻ സ്കൂളിലെ 10 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. നേരത്തെ കുട്ടിയുടെ മൊഴിയും മെഡിക്കൽ സർട്ടിഫിക്കറ്റും അടക്കമുള്ള തെളിവുകൾ ഉണ്ടായിട്ടും ബിജെപി നേതാവായ കുനിയിൽ പത്മരാജനെതിരെ പോലീസ് പോക്സോ വകുപ്പ് ഒഴിവാക്കി കുറ്റപത്രം നൽകിയത് വിവാദമായിരുന്നു. 2020 ജനുവരി 15-നും ഫെബ്രുവരി 2-നും ഇടയിൽ സ്കൂളിലെ ബാത്റൂമിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാണ് കേസ്. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ പ്രതിയായ ബിജെപി നേതാവ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ബിജെപി നേതാവ് പത്മരാജനെതിരെ ബലാത്സംഗ കുറ്റം തെളിഞ്ഞിരിക്കുകയാണ്. നാളെയാണ് ഇതിനെ സംബന്ധിച്ചുള്ള ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. അധ്യാപകനും ബിജെപി നേതാവുമാണ് കുനിയിൽ പത്മരാജൻ. സ്കൂളിൽ 10 വയസ്സുകാരിയായ വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. കുട്ടിയുടെ മൊഴിയെല്ലാം നേരത്തെ രേഖപ്പെടുത്തി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള തെളിവുകളൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ പോലും പോക്സോ വകുപ്പ് ഒഴിവാക്കിക്കൊണ്ട് ഈ പത്മരാജനെതിരെ പോലീസ് പോക്സോ വകുപ്പ് ഒഴിവാക്കി കുറ്റപത്രം നൽകിയിരുന്നു. അത് ആ സമയത്ത് വലിയ രീതിയിൽ വിവാദമുണ്ടാവുകയും ചെയ്തിരുന്നു. 2020-ലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ജനുവരി 15-നും ഫെബ്രുവരി 2-നും ഇടയിൽ സ്കൂളിലെ ബാത്റൂമിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാണ് പത്മരാജനെതിരായ കേസ് എന്ന് പറയുന്നത്. ഇതിനെ സംബന്ധിച്ചുള്ള ശിക്ഷാവിധി നാളെയാണ് പ്രഖ്യാപിക്കുക. കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ പ്രതിയായ ബിജെപി നേതാവ് പത്മരാജൻ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു.